അക്കങ്ങൾ തുല്യമായ മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എത്ര? അക്കങ്ങൾ തുല്യമായ മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എത്ര? മൂന്നക്ക സംഖ്യ എവിടെ നിന്ന് തുടങ്ങണത്? 100 എന്നാണ് മൂന്നക്ക സംഖ്യ തുടങ്ങണത്. മൂന്നക്ക സംഖ്യ അവസാനിക്കുന്നത് എവിടെയാണ്? 999. അപ്പോൾ മൂന്നക്ക സംഖ്യകൾ എവിടുന്ന് മുതൽക്ക് ഏതുവരെയാണ്? മൂന്നക്ക സംഖ്യകൾ 3 digit numbers, 3 digit numbers 100 തുടങ്ങി 999-ൽ അവസാനിക്കും. ഇതിൽ അക്കങ്ങൾ തുല്യമായ സംഖ്യകൾ ഏതൊക്കെ? ഇത് ഇവിടുന്ന് മുതൽക്ക് ഇത് മുതൽക്ക് ഇതുവരെ അക്കങ്ങൾ തുല്യമായ സംഖ്യകൾ ഏതൊക്കെ? അക്കങ്ങൾ തുല്യമായത് 111, 222, 333, 444, 555, 666, 777, 888, 999. ഇതൊക്കെയാണ് ഈ മൂന്നക്ക സംഖ്യകളിൽ അക്കങ്ങൾ തുല്യമായ മൂന്നക്ക സംഖ്യകൾ ഇതെല്ലാമാണ്. അപ്പോൾ 1, 2, 3, 4, 5, 6, 7, 8, 9. അക്കങ്ങൾ തുല്യമായ മൂന്നക്ക സംഖ്യകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം 9.